Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് കോൺട്രവേഴ്സികൾ വരാറുണ്ട്. ആർമി ഗ്രൂപ്പുകളിൽ ഒരുപാട് കാര്യങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് മുൻപ് ഷെയർ ചെയ്ത് കിട്ടിയ ഒരു സ്ക്രീൻഷോട്ടും ഒരു ഓഡിയോയുമാണ്. അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കാരണം ജിന്റോയ്ക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ ഈ അകത്തും പുറത്തും നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു കാര്യമാണ് അകത്ത് മത്സ്യ കരിഞ്ഞ മത്സ്യകന്യകൻ എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ നന്ദന ഗൊറില്ല എന്ന് വിളിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ്. ഇങ്ങനെ വർണ്ണവിവേചനം അല്ലെങ്കിൽ ഒരാളെ ഏറ്റവും മോശം രീതിയിൽ അയാളുടെ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ അത് ഏറ്റവും മോശം രീതിയിൽ അവരെ അത്രയും അങ്ങേയറ്റം താഴ്ത്തി കെട്ടുന്നൊരു സംഭവമാണ്. അത് അകത്ത് ജാസ്മിനെ പോലുള്ള ആൾക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്ത് അവരുടെ ആർമിക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്, ഈ ഒരു ഗ്രൂപ്പ് ഞാൻ എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ചിട്ട് ഈ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് എല്ലാ ഫാൻസും ഉള്ളൊരു ഗ്രൂപ്പാണ്. അതായത് Bigg Boss Malayalam season six എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഒരാൾ ഇട്ടൊരു വോയിസാണ്. ആ വോയിസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളോട് ബാക്കി ഇതിനെ പറ്റിയിട്ട് സംസാരിക്കാം.
ജിന്റോയെ കാണുമ്പോൾ തന്നെ നമുക്കൊരു അറപ്പ് തോന്നും. അയ്യേ കറുത്ത് കരിവാളിച്ച് അയാളുടെ ആ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ ജാസ്മിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് വെളുത്തിട്ടാണെങ്കിലും അങ്ങനെ കുളി അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പുള്ളിക്കാരിനെ കാണാനും ഒരു ഇച്ചിരി ഇതൊക്കെ ഉണ്ടാവും, ഒരു നമുക്കൊരു വൃത്തി തോന്നും കാണാനും, നല്ല വെളുത്തിട്ടാണ് അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം വരുമ്പോൾ നമുക്കങ്ങനെ തോന്നും. പക്ഷേ ഈ ജിന്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റുന്നില്ല എനിക്ക്.
കേട്ടല്ലോ, ഇതാണ് ജാസ്മിൻ ഫാൻസിൻ്റെ മനസ്സിലിരിപ്പും. ഇവിടെ ആ വ്യക്തിയുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാനത് ഹൈഡ് ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും ഞാൻ കൊടുക്കുന്നില്ല. അത് എന്തോ ആയിക്കോട്ടെ, അയാൾ ഇനി തിരുത്തുന്നുണ്ടെങ്കിൽ തിരുത്തിക്കോട്ടെ, അല്ലെങ്കിൽ അയാളുടെ മനസ്സ് ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും. അതിന് മാറുവോ മാറാതിരിക്കുകയോ ചെയ്തോട്ടെ. എങ്കിലും ഞാൻ പറയുകയാണ്, ഇതൊക്കെയാണ് ചില ആൾക്കാരുടെ അകത്തും പുറത്തും ജിന്റോയ്ക്ക് ഇതാണ് നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തിങ്ങനെയാണ് ഈ ഗ്രൂപ്പുകളിൽ ചെന്നിട്ട് ഇങ്ങനെ പറയുന്ന ആൾക്കാരുടെ മനോഭാവത്തെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോഴും ഈ കറുപ്പ് വെളുപ്പ്, അതായത് നമ്മൾ ഈ ജാസ്മിൻ്റെ ജാസ്മിൻ ഇതേപോലുള്ള ഒരു മനോഭാവം ഉണ്ടെന്ന് നമ്മളൊരിക്കൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച വന്നിട്ടുള്ളൊരു കാര്യമാണ്. അതായത് പല ആൾക്കാരും ഇതിനെതിരെ വന്നിട്ട് പറഞ്ഞിട്ടൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെയുള്ള ആൾക്കാർ തന്നെയാണ് ഇപ്പം ഇവരുടെ ആർമി ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എവിടെ പോയാലും ഇങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ള ചിന്ത ഉള്ളവരായിരിക്കും. ഭയങ്കരമായിട്ട് മോശം രീതിയിലാണ് അധിക്ഷേപിച്ചിരിക്കുന്നത്. ഭയങ്കര മോശമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതിങ്ങനെ തുടർന്ന് കൊണ്ട് പോവുകയാണെങ്കിൽ എന്താണ് ആ വ്യക്തി ഇങ്ങനെ എന്താ പറയുക, ഞാനൊരു കാര്യം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ പറയുന്ന വ്യക്തികൾക്കൊക്കെ നാളെ എന്തെങ്കിലും ഒരു അസുഖമോ അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയാൽ, പറ്റാതിരിക്കട്ടെ, എങ്കിലും ഞാൻ പറയാണ്, നമ്മളൊക്കെ ജീവിക്കുന്നത് ഈ വെളുപ്പും കറുപ്പും നോക്കിയിട്ടൊന്നുമല്ല. നമ്മൾ എന്താ പറയുക, എല്ലാവരെയും സ്നേഹിച്ച് നല്ല രീതിയിൽ പോവുക. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെയൊന്നും ഒരാളെ അധിക്ഷേപിക്കാൻ പാടില്ല. കാരണം ഇങ്ങനെ അധിക്ഷേപിക്കുന്നതിനൊരു പരിധിയില്ലേ? നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ് നമ്മളെ വാക്കുകളിലൂടെ പുറത്തേക്ക് വരുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യന്മാരൊക്കെ നാളെ നമുക്കൊരു കറുത്ത കുട്ടി, ഈ പറയുന്ന കുട്ടിക്ക്, ഈ ആ ഒരു വ്യക്തിക്ക് കറുത്തൊരു കുട്ടിയാണ് ജനിച്ചതെങ്കിൽ എന്തായിരിക്കും അവരുടെ ഒരു മനോഭാവം? അല്ലെങ്കിൽ അവരുടെ ഭാര്യയോ അല്ലെങ്കിൽ കറുത്തൊരു പെൺകുട്ടിയെ കെട്ടേണ്ടി വന്നു, അപ്പോൾ എന്തായിരിക്കും അവരുടെ മനോഭാവം? അല്ലെങ്കിൽ അവരുടെ അയാളുടെ വീട്ടിലുള്ള അമ്മയോ അച്ഛനോ കറുത്ത ആളാണെങ്കിൽ ഇതുപോലെ ആയിരിക്കില്ലേ അവരുടെ വീട്ടിൽ ഫുഡ് വെച്ച് കൊടുക്കുന്ന അമ്മേനോടും ഈ വ്യക്തി ആ ഒരു ഫുഡ് കഴിക്കുമ്പോൾ ഇതായിരിക്കില്ലേ ഇയാളുടെ മനോഭാവം? ആയിരിക്കില്ലേ? ഇത് കറുപ്പ് വെളുപ്പ് എന്നതിലല്ല, നമ്മുടെ മനസ്സിലാണ് കാര്യം. നമ്മുടെ മനസ്സ് നമ്മുടെ എത്രത്തോളം ശുദ്ധമായി നമ്മളെ നല്ല മനസ്സാണോ, നമ്മൾ എത്രത്തോളം ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതൊക്കെയാണ് നോക്കേണ്ടത്. സത്യം പറഞ്ഞാൽ വളരെ മോശം, വളരെ മോശം. ജാസ്മിൻ ഫാൻസിനോടാണ് പറയാനുള്ളത്, ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് ഈ ചീറ്റിങ്ങിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഒരു കറുപ്പ് വെളുപ്പ് വേർതിരിവ്, വർണ്ണവിവേചനം, എങ്ങനെ ഒരാളെ അധിക്ഷേപിക്കാം, ഇതൊക്കെയാണ് ഈ ജാസ്മിൻ്റെ ഫാൻസ് എന്ന് പറയുന്ന ടീംസ് ഓരോ ഗ്രൂപ്പിലും പോയിട്ട് ഇങ്ങനെ പറയുന്നത്. ഈ വ്യക്തിയെ ഈ വ്യക്തിയെ പറ്റിയിട്ട് എനിക്ക് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കാരണം അവരുടെ മനോഭാവം, അയാളുടെ മനസ്സും അയാളുടെ എത്രത്തോളം വികൃതമായിട്ടുള്ളൊരു മനസ്സിനുടമയാണ് അയാളെന്ന് നിങ്ങൾ തന്നെ ഇതിന് ഉത്തരം എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കാന്നേ എനിക്ക് പറയാനുള്ളൂ.